നീറ്റ് യുജി പരീക്ഷാ ക്രമക്കേടിൽ വിശദീകരണവുമായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ചോദ്യപേപ്പർ ചോർച്ച നേരിട്ട് ബാധിക്കുന്നവർ വളരെ കുറവാണെന്ന് എൻ ടി എ വ്യക്തമാക്കുന്നു. അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാർക്ക് വാങ്ങിയത് നൂറ്റി എൺപത്തിമൂന്ന് വിദ്യാർത്ഥികൾ മാത്രം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൻ ടി എ ഈ വാദം ഉന്നയിക്കുന്നത്. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനീത, എന്താണ് എൻ ടി എ സുപ്രീം കോടതിയെ അറിയിച്ചത്?
ആ, വേണു, ഈ നീറ്റ് വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എൻ ഡി എയുടെ ഒരു വിശദീകരണം വന്നിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ കൂടി ചേർത്തായിരിക്കും ഒരുപക്ഷെ എൻ ഡി എ സുപ്രീം കോടതിയിൽ വിവരങ്ങൾ നൽകുക എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായും അറിയാൻ കഴിയുന്നത്. അതിൽ ഈ വിശദീകരണത്തിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാർക്ക് വാങ്ങിയത് എൺപത്തി നൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികൾ മാത്രമാണെന്നാണ് എൻ ഡി എയുടെ ഒരു വിശദീകരണമുള്ളത്. അതിൽ പാട്നയിലെ പന്ത്രണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾ, ഒപ്പം തന്നെ ഗോദ്രയിലെ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നായി രണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള എട്ട് വിദ്യാർത്ഥികൾക്കും മാത്രമാണ് നിലവിൽ അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. മറ്റു കുട്ടികൾക്കൊന്നും തന്നെ, പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കൊന്നും തന്നെ അത്തരത്തിലേക്കുള്ളൊരു മാർക്കിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ചോദ്യപേപ്പർ ചോർച്ച നേരിട്ട് ബാധിക്കുന്നവർ വളരെ കുറവാണെന്നാണ് എൻ ഡി എയുടെ വാദം. ഈ വാദത്തിന് ആധാരമായി അവർ സാധൂകരണമായി അവർ മുന്നോട്ട് വയ്ക്കുന്നതാണ് ഈ നൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാർക്ക് ലഭ്യമായത് എന്നുള്ള ഒരു കാര്യം. ഇന്ന് ഇത് സംബന്ധിച്ച എൻ ഡി എ കോടതി സത്യവാങ്മൂലം നൽകും. ഒരുപക്ഷെ ഈ മാർക്ക് വാങ്ങിയ ഈ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റും ആ കേന്ദ്രങ്ങളിലെ വിവരങ്ങളും ഉൾപ്പെടെ ചേർത്തുകൊണ്ടായിരിക്കും ആ സത്യവാങ്മൂലം നൽകുക.
ശരി, വിനീത വി ജിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.